സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് വീണ്ടും തടസ്സപ്പെട്ടു. പോലീസ് സംരക്ഷണയിലും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കുമെന്ന് ഗതാഗത മന്ത്രി പ്രഖ്യാപിച്ചുവെങ്കിലും കേന്ദ്രങ്ങളിൽ അപേക്ഷകർ എത്താതിരുന്നതോടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു. തൃശൂർ, തിരുവനന്തപുരം അടക്കം ചിലയിടങ്ങളിലാണ് സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധമുണ്ടായത്. സർക്കാർ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് സംയുക്ത സമരസമിതിയുടെ നിലപാട്.
പരിഷ്കരിച്ച സർക്കുലറിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്ന കർശന നിർദ്ദേശവുമായി ഗതാഗത മന്ത്രി. അശാസ്ത്രീയമായ തീരുമാനത്തിൽ നിന്ന് മാറ്റം വേണമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമരസമിതി. ഒടുവിൽ ഏഴാം ദിനത്തിലും സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടസ്സപ്പെട്ടു. സ്ലോട്ട് ലഭിച്ചവർ സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തണമെന്ന് കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അപേക്ഷകരെ അറിയിച്ചിരുന്നു. എന്നാൽ പലയിടത്തെയും കേന്ദ്രങ്ങളിൽ അനുവദിച്ച സമയത്ത് പോലും അപേക്ഷകരെത്തിയില്ല.
Sreeparvathi SL, Thareesha Sabin. ടെസ്റ്റിന് ആരെങ്കിലും ഹാജരായിട്ടുണ്ടെങ്കിൽ അറ്റൻഡൻസ് ഒപ്പിടാനായിട്ട് വരാം.
തിരുവനന്തപുരം മുട്ടത്തറയിലെ സർക്കാർ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിന് മുന്നിൽ സമരക്കാർ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ചു. അശാസ്ത്രീയമായ തീരുമാനത്തിൽ നിന്ന് ഗതാഗത വകുപ്പ് പിന്മാറാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സംയുക്ത സമരസമിതി.
ശക്തമായ പ്രതിഷേധം ചെയ്യാൻ തന്നെ തീരുമാനം. ഒരു മാറ്റവും ഇല്ല, പിന്മാറുന്ന പ്രശ്നമേ ഇല്ല.
ഗതാഗത വകുപ്പ് മന്ത്രിക്ക് അവിടെ ഇരുന്നും കൊണ്ട് എന്ത് വേണമെങ്കിലും ഓർഡർ ഇടാം. ഇവിടെ വെയിലത്ത് കിടന്ന് വെയിലും മഴയും നോക്കാതെ കിടന്ന് കഷ്ടപ്പെടുന്ന ജനങ്ങളുടെ അവസ്ഥ അവർക്കറിയേണ്ട കാര്യമില്ല.
അവർ വണ്ടി കൊണ്ടുവന്ന് കയറുക, ഞങ്ങളെ വണ്ടി കയറ്റൂല, ഞങ്ങളെ വണ്ടി ഇറക്കുകയില്ല. ഇത് ഒത്തീർപ്പാകുന്നവരെ ഞങ്ങളാരും ഇറങ്ങൂല.
തൃശൂർ അത്താണിയിൽ സമരസമിതി പ്രവർത്തകർ കുഴിമാടം തീർത്ത് പ്രതിഷേധിച്ചു. ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ കുഴിയൊരുക്കി അതിലിറങ്ങിക്കിടന്നായിരുന്നു പ്രതിഷേധം. എറണാകുളത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നില്ല. അപേക്ഷകർ ആരും എത്താതിരുന്നതോടെ സമയം കഴിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ മടങ്ങി. കോഴിക്കോട് ജില്ലയിലും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. സ്ലോട്ട് നൽകിയെങ്കിലും ആരും സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തിയില്ല. താമരശ്ശേരിയിൽ സമരക്കാർ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. നിലവിൽ പരിഷ്കാര തർക്കത്തിൽ ഇരുകൂട്ടരും നിലപാട് മയപ്പെടുത്താതായതോടെ മന്ത്രിയും സംഘടനകളും തുറന്നേറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. Amrita News, Thiruvananthapuram.